Bigg Boss Malayalam season seven ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലേക്ക് അഞ്ച് വൈൽഡ് കാർഡ് എൻട്രികൾ എത്തുമ്പോൾ ബിഗ് ബോസ് വളരെയധികം മാറിയിരിക്കുന്നു. ബിഗ് ബോസിലേക്ക് കാലെടുത്ത് വെച്ച ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇപ്പോൾ ആരാധകർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ മസ്താനിയും ജിഷിനും മാത്രമാണ് പ്രേക്ഷകർക്ക് ഫെമിലിയർ ആയിട്ടുള്ളത്. മറ്റെല്ലാവരും തന്നെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സാണ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിലായി ഡോക്ടർ റോബിൻ പങ്കുവെച്ച ഒരു സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറിയത്. റോബിൻ മാത്രമല്ല, ആരതിയും പങ്കുവെച്ചെത്തിയിരുന്നു. ലക്ഷ്മി ബിഗ് ബോസിലേക്ക് പ്രവേശിക്കുന്ന അന്നിട്ടിരുന്ന കോസ്റ്റ്യൂം ആരതി പൊടിയുടെ ബൊട്ടീക്കിൽ നിന്ന് എടുത്തതാണ് എന്ന സ്റ്റോറിയായിരുന്നു ആരതി പൊടിയും റോബിനും ഒരുമിച്ച് പങ്കുവെച്ചുകൊണ്ടെത്തിയത്. ആരതിയുടെ ഉറ്റ സുഹൃത്താണ് ലക്ഷ്മിയെന്നും ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ലക്ഷ്മിക്ക് ആശംസകളുമായി ആരതിയും റോബിനും എത്തുകയും ചെയ്തിരുന്നു.